മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ, മീനി കറുത്താലും എങ്ങള് ഉള്ളു വെളുത്തിട്ടാ. മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ, മീനി കറുത്താലും എങ്ങള് ഉള്ളു വെളുത്തിട്ടാ. വിത്തു വിതച്ചോര വിളവിനു കാവലിരുന്നോരാ, വിത്തു വിതച്ചോര വിളവിനു കാവലിരുന്നോരാ. കറ്റമെതിച്ചോര ഒരു പിടി വറ്റു കൊതിച്ചോരാ, കറ്റമെതിച്ചോര ഒരു പിടി വറ്റു കൊതിച്ചോരാ. മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ, മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ. മീനി കറുത്താലും എങ്ങള് ഉള്ളു വെളുത്തിട്ടാ, മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ. അപ്പോൾ ഇഞ്ചി രാവിലെ ചാർജ് എടുത്ത് രാവിലെ. ഇത് അച്ഛനാണ്, അമ്മ, പിന്നെ വൈഫും കുട്ടികളും ഇവിടെ ഇല്ല. ഒരാളിപ്പോൾ നമ്മുടെ നാസിക് ഡോണിൻ്റെ പരിപാടിയായിട്ട് പിന്നെ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെ മോളും ഭാര്യയും എത്തിയിട്ടില്ല. ഞാൻ എൻ്റെ ഓർമ്മയിൽ തന്നെ ഇവിടെ തന്നെയാണ്, ജനിച്ച കാലം മുതലേ ഇവിടെ തന്നെയാണ്. ആദ്യം വെറും 2 വീട് മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായത്. ഇപ്പോൾ 4 വീടുകളായി മാറിയിട്ടുണ്ട്. ഇവിടെയൊരു നല്ലൊരു നവീകരണം തന്നെ നടത്തേണ്ടതുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ എനിക്ക് തുണയായി നിൽക്കുന്നത് എൻ്റെ ഈ ഉന്നതിക്കാർ തന്നെയാണ്. അവർക്കാണ് ഏറ്റവും വലിയൊരു സന്തോഷം. എനിക്ക് വരെ ഇപ്പോൾ എന്താ പറയുക, വാക്കുകളില്ലാത്തൊരവസ്ഥയാണ് പറയാൻ വേണ്ടിയിട്ട്. ഏറ്റവും വലിയൊരു അഭിമാനമാണ്. കാരണം ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരാൾ എന്ന് പറയുന്നത് വിശ്വനാഥൻ എന്ന പേരിൽ കുറിക്കപ്പെടുമ്പോൾ അതൊരു ചരിത്രമാണ്. ആ ചരിത്രത്തിലേക്ക് ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുമ്പോൾ തന്നെ അത് അഭിമാനകരമായ ഒരു കാര്യമാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. വേറെ എന്ത് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ആ ഒരു കാര്യം തന്നെ, ആ ഒരു പേര് എന്താ പറയുക, ഗിന്നസ് ബുക്കിലൊക്കെ പേര് വന്നതിന് തുല്യമാണ്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഉണ്ട്, 3 പേരുണ്ട്. ഒന്ന് രവിയാണ്, നമ്മുടെ 23-ാം വാർഡിൽ നിന്നും ജയിച്ചു വന്ന രവിയാണ്. പിന്നെ ദീപ, മുൻ CDSൻ്റെ ചെയർപേഴ്സണായി വർക്ക് ചെയ്ത ആളാണ്. അനുഭവ സമ്പത്തുള്ളവർ തന്നെയാണ് കൂടെ ഉള്ളത്. പിന്നെ പുതുമുഖങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ടീമാണ്. നല്ല ടീമിനെ വെച്ചുകൊണ്ട് തന്നെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിക്കകത്ത് നല്ല രീതിയിൽ വികസന മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം ഉണ്ട്.
എൻ്റെ കുട്ടി എവിടെ പോയിരിക്കുന്നല്ലോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ.